Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടോ എന്നാണ്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്ന പോലെ തന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടോ, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡാണ് നയൻ ഓഫ് കപ്സ്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് നിങ്ങളെ ആരോ മനസ്സിൽ ശരിക്കും ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ ആരോ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അവരുടേതായി മാറ്റണമെന്ന് ഒരു വ്യക്തി നിങ്ങളെ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു സീൽ ചെയ്ത ബുക്ക് പോലെയാണ്. അതായത് അത് നമുക്ക് റീഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണ്? സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന ബുക്ക് നമുക്കത് ക്ലോസ്ഡ് ആണല്ലോ, അപ്പം നമുക്ക് എന്തായാലും അത് റീഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അങ്ങനെയാണ് ഈ വ്യക്തിയുടെ മനസ്സെന്ന് പറയണത്. അപ്പോൾ അത് ശരിക്കും പുള്ളി ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും അറിയാൻ സാധിക്കില്ല. ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നിങ്ങളെ അവർ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കും. അവ അതായത് അവർ നിങ്ങളെ വശീകരിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നിങ്ങളെ എപ്പോഴും ക്യൂരിയസ് ആക്കാൻ വേണ്ടി അവർ ട്രൈ ചെയ്യും. നിങ്ങൾക്ക് തരാൻ ഒരുപാട് സ്നേഹം അവരുടെ മനസ്സിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തരാൻ വേണ്ടി അവർ കരുതി വച്ചിരിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായും ആകർഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരിലേക്കും ആകർഷിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ അയാളെയും സെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും പക്ഷെ ആ വ്യക്തിയായിട്ട് ഒരു കാര്യങ്ങൾക്കും ഒരാക്ഷനും ആ വ്യക്തി എടുക്കില്ല. എല്ലാത്തിൻ്റെയും ആക്ഷൻ നിങ്ങൾ തന്നെ ആദ്യം ചെയ്യണമെന്നാണ് ആ വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നത്.
അവർക്ക് വളരെ കാലമായി നിങ്ങളുടെ മേലൊരു കണ്ണുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ആയിരിക്കാൻ വേണ്ടിയിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. കാരണം എന്താണെന്നോ, നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തിയെ കാണുന്നത് നിങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടിലാണ്, അല്ലെങ്കിൽ ആ വ്യക്തി പുറമേ കാണിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് നമുക്ക് ആ വ്യക്തിയെ അറിയാൻ പാടുള്ളൂ. പക്ഷേ നിങ്ങൾക്കറിയാത്ത ഒരു ഡാർക്ക് സൈഡ് ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയുമായി ഇടപെടുന്ന സമയത്ത് വളരെയധികം കെയർഫുൾ ആയിരിക്കണം.